ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നാടൻ പലഹാരമായല്ലോ. നാടൻ പലഹാരങ്ങൾ ഇഷ്ടമുള്ളവരാണ് ഭൂരിഭാഗം ആൾക്കാരും. കാരണം അതിൽ വലിയ മായങ്ങളൊന്നും ഉണ്ടാവില്ല, വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുള്ളതുമാണ്. അപ്പം ഇന്ന് അങ്ങനെയുള്ളൊരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ രണ്ടച്ച് ശർക്കര, അങ്ങനെ ചെറിയ നമ്മൾ വാങ്ങിക്കാൻ കിട്ടില്ല അച്ച് ശർക്കര, രണ്ടച്ച് ശർക്കര ഒരു അരക്കപ്പ് വെള്ളത്തിൽ ഒന്ന് മെൽറ്റ് ചെയ്ത് അതവിടെ അങ്ങനെ വെക്കാം. അപ്പോൾ ചൂടോടുകൂടെ തന്നെ വേണം കേട്ടോ ഈ മാവിലേക്ക് ഒഴിക്കാനായിട്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടി 1.5 കപ്പ് ഗോതമ്പ് പൊടി, 3/4 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കറുത്ത എള്ള്, 2 നുള്ള് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഒരുക്കി വെച്ച ആ ശർക്കര പാനി ആ ചൂടോടുകൂടെ തന്നെ അരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അത് അരക്കപ്പുണ്ട്, അരക്കപ്പ് ശർക്കര പാനി ചൂടോടുകൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചിരവിയ തേങ്ങ 3/4 കപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതൊരു ചെറു ചൂടോടുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്നത് പോലെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഈ മാവ് ഇരിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം കുറവായിട്ട് തോന്നി, അപ്പോൾ ഒരു 1-2 ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ശർക്കര പാനി എടുത്ത ആ ഒരു കപ്പിൽ തന്നെയാണ് വെള്ളം എടുത്തത്, അതുകൊണ്ടാണ് നിറവ്യത്യാസം കണ്ടത്. നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് എടുക്കാം. ഇത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം കേട്ടോ. ഞാനിത് മുമ്പ് ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് വെറുതെ കയ്യിൽ വെച്ചിങ്ങനെ ഒന്ന് കൈവെള്ളയുടെ ഉള്ളിൽ വെച്ചിട്ടൊന്ന് അമർത്തിയിട്ടാണ് ഞാൻ സ്റ്റീം ചെയ്തെടുത്തിരുന്നത്. ഇത് വേറൊരു വിധത്തിൽ ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതുപോലെ ഒരു വാഴയില നീളത്തിലുള്ള പീസെടുത്ത് ഈ മാവ് അതിലേക്ക് വെച്ച് ഇങ്ങനെ ചുരുട്ടി കൊടുക്കുക, പായ തീർക്കുന്നത് പോലെ ചുരുട്ടി കൊടുത്ത് ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. അപ്പം ആദ്യം ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ഇത് പിന്നെ അട പോലെയും ചെയ്യുന്നുണ്ട് കേട്ടോ, വെറുതെ ഇങ്ങനെ പരത്തിയിട്ട് അങ്ങനെയും ചെയ്യാം. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം, വെറുതെ ബോൾസായിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പം ഇത്രയും ചേരുവകളുള്ളൂ അതിൽ. ഗോതമ്പ് പൊടി, ശർക്കര, തേങ്ങ, അതാണ് മെയിനായിട്ടുള്ള ചേരുവകൾ. പിന്നെ ഈ അട പോലെ ചെയ്യുന്നത് ഒരു ബോൾ വെച്ച് പിന്നെ ഇല മടക്കിയതിന് ശേഷം നമുക്ക് മേലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല തിൻ ലെയറായിട്ടുള്ളൊരു അട കിട്ടും. പുറത്തേക്ക് വന്ന മാവൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം.
സ്റ്റീം ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ തയ്യാറാക്കിയതെല്ലാം വെച്ചുകൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മൂടി വയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. സ്റ്റീം വീണ് അത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോട്ടൺ തുണി ഉണ്ടെങ്കിൽ ആ മൂടി ആ കോട്ടൺ തുണി വെച്ചൊന്ന് കവർ ചെയ്തതിന് ശേഷം മൂടി വയ്ക്കാം. അപ്പം ഇങ്ങനെ തുണി വെച്ച് കവർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ തുണി ഇങ്ങനെ താഴെ വീണ് കിടന്നാൽ ആ തീയൊക്കെ അതുമ്മ പിടിക്കും. അപ്പം അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. അടയിട്ടി ചെയ്തത് ഇതുപോലെ ഇരിക്കും. നല്ല തിന്നായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ കുറച്ച് ചൂടാറിയതിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. കാരണം ചൂടോട് കൂടെ നമ്മൾ കഴിക്കാൻ നോക്കുമ്പോൾ കുറച്ച് ഒട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ നല്ല എളുപ്പമല്ലേ? നല്ല എളുപ്പത്തിൽ നല്ല ടേസ്റ്റുള്ളൊരു നാലുമണി പലഹാരം നമുക്ക് തയ്യാറാക്കാം. ഇത് കാണുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഗോതമ്പ് പൊടിയും ശർക്കരയും തേങ്ങയും ജീരകവും ഒക്കെ കൂടെ ചേരുമ്പോഴുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു അരമണിക്കൂറിൻ്റെ പണി പോലും ഇല്ല. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. പിന്നെ കമൻസും പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.